Welcome to my YouTube channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ഇസ്രായേലിന്റെ വീണ്ടും വിചാരമില്ലാത്ത ആക്രമണത്തിൽ വീണ്ടും UN അണ്ടറിലുള്ള ഒരു സ്കൂൾ കൂടി തകർക്കപ്പെട്ടു. ഈ സ്കൂൾ തകർക്കപ്പെട്ടത് കാരണം അഭയാർത്ഥികളായിരുന്ന ജനങ്ങൾ വീണ്ടും അഭയസ്ഥലങ്ങൾ തേടി പരക്കം പായാൻ തുടങ്ങി. ആക്രമണത്തിൽ ഡസൻ കണക്കിന് ആളുകളാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവർക്ക് മരണഭയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അഭയസ്ഥാനങ്ങൾ തേടി അലയേണ്ട ആവശ്യമില്ലെന്നുള്ള സമാധാനമുണ്ട്. ജീവിച്ചിരിക്കുന്നവർ വീണ്ടും അഭയസങ്കേതങ്ങൾ തേടി അലയുകയാണ്. പൊരിവെയിലിൽ കുടിവെള്ളത്തിന് വേണ്ടി നെട്ടോട്ടമോടുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരെ നമുക്ക് യുദ്ധഭൂമിയിൽ കാണാം. ഇസ്രായേൽ ചവിട്ടിമെതിച്ച ഗസയുടെ മണ്ണിൽ നമുക്ക് കാണാം. അവർക്ക് ഭക്ഷണമില്ല, വെള്ളമില്ല, വൈദ്യസഹായമില്ല. ഒന്ന് ശാന്തമായി ഉറങ്ങാൻ, സമാധാനത്തോടെ ഉറങ്ങാൻ ഒരു തരി മണ്ണ് പോലുമില്ല. എവിടെയും ബോംബിന്റെയും മിസൈലിന്റെയും അലർച്ചകളും പീരങ്കിഷെല്ലുകളുടെ ഗർജനവും മാത്രം. ദുരന്തഭൂമിയിൽ എവിടെ നോക്കിയാലും കരച്ചിലുകളും രോദനങ്ങളും കണ്ണീർ തടാകങ്ങളും. അവർക്ക് ബന്ധുക്കളില്ല, കൂട്ടുകാരില്ല, അയൽവാസികളില്ല. അവർ ഒറ്റപ്പെട്ടു പോയി പല തുരുത്തുകളിലായി. ഗസയുടെ മണ്ണിൽ ഇന്നലെയും ഇസ്രായേലിന്റെ നരനായാട്ട് അനസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നിരപരാധികളുടെ നെഞ്ചിന് മുകളിലൂടെ ടാങ്കുകൾ ഉരുളുകയും സാധാരണ മനുഷ്യരുടെ നെറ്റി തുളച്ചുകൊണ്ട് സ്നൈപ്പേഴ്സിന്റെ വെടിയുണ്ടകൾ ചീറിപ്പായുകയും ചെയ്തുകൊണ്ടിരുന്നു. നിരാലംബരായ ജനങ്ങളുടെ അഭയകേന്ദ്രമായിരുന്ന സ്കൂളുകളും മറ്റു കെട്ടിടങ്ങളും മിസൈലുകളും ബോംബുകളും ഉപയോഗിച്ച് തകർത്തുകൊണ്ടിരിക്കുന്നു. ഇസ്രായേലിലെ വലതുപക്ഷ തീവ്രവാദികൾ പൊട്ടിച്ചിരിക്കുമ്പോൾ ഗസയിലും ഫലസ്തീനിൽ ആകെയും പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യർ ഒന്ന് സമാധാനത്തോടെ ഉറങ്ങാൻ, ഒരു നേരത്തെ വിശപ്പ് മാറ്റി ഭക്ഷണം കഴിക്കാൻ, ഒരു തുള്ളി വെള്ളം കുടിക്കാൻ കഴിയാതെ തെരുവുകളിൽ അലയുകയാണ്. അവിടെ കണ്ണീരും കരച്ചിലുമല്ലാതെ മറ്റൊന്നും തന്നെയില്ല. ഗസയെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതിനെതിരെ പലരും എന്നെ പരിഹസിക്കുന്നുണ്ട്, കളിയാക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഗസയെക്കുറിച്ച് വീഡിയോ ചെയ്യാതിരിക്കാൻ കഴിയില്ല. കാരണം ഒറ്റപ്പെട്ടു പോയ മനുഷ്യരുടെ ഗതികേടിൻ്റെ, ദുരന്തത്തിൻ്റെ കഥയാണ് അവിടെ പറയാനുള്ളത്. അവർക്ക് കൂട്ടിനാരും തന്നെയില്ല. ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച അറബ് രാജ്യങ്ങൾ പോലും അവർക്കൊപ്പമില്ല. കൊല്ലപ്പെടുന്നത് hamas, അവിടുത്തെ സാധാരണ മനുഷ്യരും കുട്ടികളും സ്ത്രീകളും അടങ്ങുന്ന സാധാരണ മനുഷ്യരാണ് എന്നുള്ളതാണ് വേദനയുണ്ടാക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് വേണ്ടി സംസാരിക്കാൻ, അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ തോന്നുന്നത്. ഐക്യരാഷ്ട്രസഭ അഭയാർത്ഥികൾക്ക് വേണ്ടി മാറ്റി നിർത്തിയിരുന്ന അഭയാർത്ഥി കേന്ദ്രങ്ങളാക്കി വെച്ചിരുന്ന സ്കൂളുകൾ പലതും ഇസ്രായേലി സൈന്യം തകർത്തു കളഞ്ഞു.
ഇപ്പോൾ തകർത്ത് കളഞ്ഞത് നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിനോട് ചേർന്നുള്ള ഒരു സ്കൂളായിരുന്നു. അവിടെയും സാധാരണക്കാരായ 23 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഇതും ഇസ്രായേൽ സുരക്ഷിത സ്ഥലമെന്ന് ഓമനപ്പേരിട്ട് വിളിച്ചിരുന്ന സ്ഥലം തന്നെയായിരുന്നു. എന്നിട്ടും അവർ ആക്രമിക്കുകയും തകർക്കുകയും കൊല്ലുകയും ചെയ്തു. കഴിഞ്ഞ ഞായറാഴ്ച ഗസയിലെ മറ്റൊരു സ്കൂളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 17 പേർ കൊല്ലപ്പെട്ടിരുന്നു. ചൊവ്വാഴ്ച രാവിലെ മാത്രം ഗസ സ്ട്രിപ്പിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 50-ലധികം നിരപരാധികളായ പലസ്തീനികളായിരുന്നു. ഖാൻ യൂനിസിലും തെക്കൻ ഗസയിലുമായി ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേൽ നടത്തിയ നരനായാട്ടിൽ 20-ലധികം വരുന്ന പലസ്തീനികൾ കൊല്ലപ്പെടുകയും 26-ലധികം വരുന്ന പലസ്തീനികൾക്ക് പരിക്കുപറ്റി ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ടവരിൽ 4 കുട്ടികളായിരുന്നു, നിരവധി സ്ത്രീകളും. കഴിഞ്ഞ 10 ദിവസത്തിനുള്ളിൽ ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള 6ഓളം സ്കൂളുകളാണ് ഇസ്രായേൽ സൈന്യം തകർത്തു കളഞ്ഞത്. ഈ സ്കൂളുകളെല്ലാം തന്നെ അഭയകേന്ദ്രങ്ങളുമായിരുന്നു. എല്ലാം നഷ്ടപ്പെട്ടവരുടെ ആശാകേന്ദ്രമായിരുന്നു ഈ സ്കൂളുകളൊക്കെ തന്നെയും. അൽ ജസീറ റിപ്പോർട്ടർ ഹനി മുഹമ്മദ് പറയുന്നത്, കഴിഞ്ഞ ഒരാഴ്ചയായി ഈ സ്കൂളുകൾ തകർക്കുന്ന ഇസ്രായേലിന്റെ പ്രക്രിയ ക്രമാതീതമായി വർദ്ധിച്ചു വരികയാണെന്ന്. കുടിയൊഴിക്കപ്പെട്ടവർക്ക് ആകെയുണ്ടായിരുന്ന അഭയകേന്ദ്രങ്ങൾ സ്കൂളുകൾ മാത്രമായിരുന്നു. നിർത്താതെയുള്ള ബോംബിങ്ങും മിസൈൽ ആക്രമണവും ഷെല്ലിങ്ങും ഗസയിലും പരിസരങ്ങളിലും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ കൊല്ലപ്പെടുന്നത് നിരപരാധികളുമായ നിരവധി സാധാരണ മനുഷ്യരാണ്. പരിക്ക് പറ്റിയവരെ കൊണ്ട് ആശുപത്രികൾ നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. ഹോസ്പിറ്റലുകളിലൊന്നും തന്നെ വേണ്ടത്ര സൗകര്യങ്ങളോ സംവിധാനങ്ങളോ ഇല്ല. ഉള്ളതുകൊണ്ട് മരണത്തെ പിടിച്ചു നിർത്താൻ കഴിയുമോ എന്ന് നോക്കുന്ന പരീക്ഷണം മാത്രമാണ് ഹോസ്പിറ്റലുകൾ നടക്കുന്നത്. വേദന സംഹാരികളില്ലാതെയാണ് ഓപ്പറേഷൻ നടക്കുന്നതും മുറിവുകൾ തുന്നിക്കെട്ടുന്നതും. ദർ അൽ ബലയിലും നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിലുമായി ഇന്നലെ മാത്രം കൊല്ലപ്പെട്ടത് 23 പലസ്തീനികളായിരുന്നു. അതിനും എത്രയേ മുകളിലായിരുന്നു ഗുരുതരമായി പരിക്കേറ്റവർ. സ്കൂളുകളെല്ലാം മനഃപൂർവ്വം നേരിട്ട് ആക്രമിക്കുകയായിരുന്നു ഇസ്രായേൽ സൈന്യം. അവർക്ക് അവിടെ ആക്രമിക്കാൻ പാടില്ല എന്ന് അറിവുണ്ടായിരുന്നിട്ടും ഹമാസിന്റെ പ്രവർത്തകരുണ്ടെന്ന കള്ളം പറഞ്ഞുകൊണ്ടാണ് എല്ലാ സ്കൂളുകളും അവർ ആക്രമിക്കപ്പെട്ടത്. ഇത് അന്താരാഷ്ട്ര നിയമപരിരക്ഷയുള്ള സ്ഥലമാണെന്നും ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള അഭയാർത്ഥി കേന്ദ്രങ്ങളാണെന്നും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇസ്രായേലി സൈന്യം ബോംബിട്ട് തകർക്കുന്നത്. ഇപ്പോൾ ഇസ്രായേലി സൈന്യം ലക്ഷ്യം വെക്കുന്നതും സ്കൂളുകൾ മാത്രമല്ല, അവർ ആക്രമിക്കുന്നത് ഭക്ഷണ വിതരണ കേന്ദ്രങ്ങൾ, കുടിവെള്ള വിതരണ കേന്ദ്രങ്ങൾ, ആശുപത്രികൾ, പള്ളികൾ എന്നുവേണ്ട സാധാരണ മനുഷ്യർക്ക് ഉപകാരമുണ്ടാകുന്ന എന്തെല്ലാമുണ്ടോ അതെല്ലാം അവർ ആക്രമിക്കപ്പെടുകയാണ്.